Hi guys, Kisan വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പാവൽ കൃഷി കണ്ടാലോ. നമ്മൾ പാവൽ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിന്റെ വിത്ത് എങ്ങനെ ശേഖരിക്കുമെന്നും നടണം എങ്ങനെയാണ് അതിന്റെ വളപ്രയോഗം, അതൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഈ പാവൽ കൃഷി സാധാരണ പരിചരണം ഉണ്ടെങ്കിൽ തന്നെ പാവൽ കൃഷി വളരെ വിജയകരമായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നമ്മൾ അതിന്റെ ചെയ്യുന്ന വെച്ചാൽ വിത്ത്, നല്ല വിത്ത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന് പിന്നെ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ഒരുപാട് ഐറ്റംസ്, അതായത് പിന്നെ പ്രിയ, പ്രീതി, പ്രിയങ്ക, അതുപോലെ തന്നെ മായ, അതുപോലുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ പിന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഇതിപ്പോ നമ്മൾ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ മായയാണ്. കണ്ട മായ, ഇതൊരു 400-500 ഗ്രാം വരെ ഇതിന്റെ പിന്നെ വെയിറ്റ് ഒക്കെ വരും. അപ്പൊ ഇത് നമ്മൾ രോഗപ്രതിരോധ ശേഷിയുള്ളതാണ്. അങ്ങനെ ഒക്കെ നല്ലൊരു അത്യുൽപാദന ശേഷിയും ഒക്കെ ഉള്ള ഒരു ഇനം തന്നെയാണ് ഈ മൂന്നാലഞ്ച് ഐറ്റംസ്. അപ്പൊ നമ്മൾ ഓർത്തിരിക്കാൻ ഇതിന്റെ പേര് ഓർത്തിരിക്കണം. അപ്പൊ നമ്മൾ ഇതിന്റെ കൃഷി ചെയ്യണ സമയത്ത് ഈ പേര് ഓർത്തിട്ട് ഇതിലെ ഏതെങ്കിലും നമ്മൾ കൃഷി ചെയ്യുക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന ഒരു മൂന്നാല് ഐറ്റം ഇത് തന്നെയാണ്. അപ്പൊ സാധാരണ ഇതിന്റെ വിത്ത് പാകണം എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ ഡ്രേയിൽ പാകാം. പാവലിന്റെ വിത്ത് നമ്മൾ എടുത്തിട്ട് പിന്നെ തലേ ദിവസം, അതായത് ഒരു 10 ദിവസം 10 മണിക്കൂറെങ്കിലും മുന്നേ സിഡോമോണസ് ലൈനിയിൽ ഇടുക. അതിനുശേഷം നമ്മളെടുത്ത് കുറച്ച് ഒരു അരമണിക്കൂറോളം തോരാനായിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഡ്രേയിലോ അല്ലെങ്കിൽ അതിന്റെ, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ മൊട്ട് ഭാഗം ഉണ്ടല്ലോ, ഒരു മൊന ഭാഗമുള്ളത് മുകളിലാക്കിയിട്ട് ഇങ്ങനെ ഡ്രേയിൽ പാകുക. ഡ്രേയിൽ പാകിയിട്ട് ഒരു 6 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് നല്ലപോലെ കിളുത്ത് വരും. അതിനുശേഷം നമുക്കൊരു 10-15 ദിവസം ആകുമ്പോഴത്തേനും നമുക്കെടുത്ത് പിന്നെ മറ്റു സ്ഥലത്തേക്ക് വെക്കാം. അപ്പൊ അതിന് വളം ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോ വളം ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ഈ ബയോമിലാണ് നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത്. ബയോമിൽ കണ്ട ഇതിപ്പോ ഒരെണ്ണത്തിന്റെ ചോട്ടിലൊക്കെ ഒരു അര കിലോ വീതം ഇതിപ്പോ നമ്മള് പിന്നെ മൾച്ചിങ് ഷീറ്റിൽ ചെയ്തിരിക്കണോണ്ട് ആൾറെഡി ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മളിനി ഈ ഓപ്പൺ ആയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊരു അര കിലോ എടുത്ത് ഇട്ട് അതിനകത്ത് വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതിന്റെ മെയിനായിട്ട് വരിക എന്ന് പറഞ്ഞാൽ കായ്ച്ചയാണ് കേട് വരുന്നത്. അപ്പം കായ്ച്ച വരും. പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞ ഇത് വരും. അപ്പൊ നമ്മൾ ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 20 ml എടുത്തിട്ട് ഒരു 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് ഒഴിവാക്കാൻ പറ്റും. 35 ദിവസം ആകുമ്പോഴത്തേനെ പൂത്ത് തുടങ്ങും. ആദ്യം പൂക്കുന്ന പിന്നെ പൂ വരുന്നത് ആൺപൂവാണ് ആദ്യം വരുന്നത്. കണ്ട കണ്ട ഇത് ആൺപൂവാണ്. ആൺപൂ കണ്ടാ അറിയാലോ, കണ്ട ഇത് ഇതേമാതിരി ഇരിക്കും ആൺപൂ. കണ്ടാ കണ്ട ഇതൊക്കെ ആൺപൂവാണ്. ഇതാണ് ആൺപൂ. അപ്പൊ പെൺപൂ എന്ന് പറയുമ്പോഴത്തേന് കണ്ട ഇത് പെൺപൂവാണ്. ഈ പെൺപൂ എന്ന് പറയുമ്പോൾ താഴെ ഇതിനകത്ത് കണ്ട ഇതിന്റെ കായ ഉണ്ടാകും, താഴെ മുകളിൽ ഇങ്ങനെ മുട്ട് നിൽക്കും. അപ്പൊ അത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ആദ്യം ഉണ്ടാകുന്നതും ആൺപൂ തന്നെയാണ്. അതിനുശേഷമാണ് പെൺപൂ ഉണ്ടാകുന്നത്. ഇത് കണ്ട കണ്ട ഇതേപോലെയുള്ള മഞ്ഞ കളറൊക്കെ വരുന്നത് കണ്ട, അതുകൊണ്ട് ഇല ഇങ്ങനെ മഞ്ഞളിച്ച് ഇങ്ങനെ വരും. അപ്പൊ ഇതിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സിഡോമോണസ്, അതായത് സിഡോമോണസ് ഒരു 20 ml കണ്ട 20 ml 20 ml എടുക്കാം. ഇത് 20 ml എടുത്തിട്ട് ഇത് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു സ്പ്രെയറാണ്. ഒരു വലിയ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല ഈ സ്പ്രെയറിന്. നമ്മളിത് കുറച്ച് നാളുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ ഇത് പുഷ് ചെയ്ത് ഇതേപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ നമ്മൾ എല്ലാ ഇലയിലും താഴെ മുകളിലും ഒക്കെ വീഴാവുന്ന രീതിയിൽ ഇങ്ങനെ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കായലൊക്കെ വീണാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞൊരു പിന്നെ ഇത് ഓർഗാനിക്കാണ് ഫുള്ള്. അത് നമ്മളൊരു 6 ദിവസം കഴിയുമ്പോൾ നമുക്കിത് എടുക്കുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ പൂത്ത് തുടങ്ങും, പിന്നെ പൊട്ടിയൊക്കെ പൂവൊക്കെ പൊട്ടി കായ്ച്ചൊക്കെ വന്നതേ ഉള്ളൂ. ഇത് മേലേക്ക് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 15 ദിവസം കൂടുമ്പോൾ ബിവേറിയയും ഒരു 10-15 അല്ല ഒരു 10 ദിവസം ഇടവിട്ട് ഇങ്ങനെ ബിവേറിയയും ഈ സുഡോമോൺസ് ഇങ്ങനെ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് രോഗം വരാതെ നമുക്ക് കൃഷിയെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ വളപ്രയോഗം ഞാൻ പിന്നെ ബയോമിൽ ചേർക്കണത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് തന്നെയല്ല, നമുക്ക് പിന്നെ ചാണകപ്പൊടിയോ പിന്നെ അതുപോലെ തന്നെ കോഴിവളം, മറ്റ് ബയോ കമ്പോസ്റ്റ്, മറ്റ് ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ ചേർക്കാം.
ഇത് ധാരാളം ഉണ്ട് കണ്ടോ, ഇവിടെ ഒന്ന് നോക്കുകയാണല്ലോ.
പിന്നെ എല്ലുപൊടി ചേർത്ത് കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പിന്നെ പ്രതിരോധ ശക്തി കൂടുകയും ചെയ്യും.
ഇതുപോലെ ഇങ്ങനെ പന്തലിട്ട് ഇതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ
ഒരു പരിധിവരെയൊക്കെ ചെറിയ ചെറിയ കീടങ്ങളൊന്നും ഇലയിൽ വന്ന് കടിക്കില്ല. ചെറിയൊരു കയ്പ് ഇലയ്ക്കുണ്ടാകും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു 40 ദിവസം ആകുമ്പോഴത്തേനൊക്കെ നമ്മൾ പൂത്ത് കായ്ച്ച് തുടങ്ങും.
ചെറിയ ചെറിയ ഇതൊക്കെ
അപ്പോൾ ആ കായ്ച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒരു കടലാസോ അല്ലെങ്കിൽ ചെറിയ ഒരു പ്ലാസ്റ്റിക് കവറോ അതിൻ്റെ ഈ പിന്നെ കാ പുറത്ത് കാണാത്ത രീതിയിൽ ഇങ്ങനെ മൂടിയിട്ട് ഇടുക. അല്ലെങ്കിൽ നമ്മുടെ കായ്ച്ചയുടെ ആക്രമണം വരും. കായ്ച്ച വന്ന് അതിൻ്റെ കായയുടെ താഴെ ഭാഗത്ത് ഇങ്ങനെ കുത്തി അത് കേടാവും.
ഇതുപോലെ എന്താണ് ഇതൊക്കെ രോഗം വരുന്ന
പിന്നെ നമുക്കിത് ഗ്രോ ബാഗിലും ചെയ്യാവേ. ഇപ്പൊ ഗ്രോ ബാഗിൽ പോട്ടി മിക്സർ നിറച്ചിട്ട് അതിനകത്തും ചെയ്യാം.
ഇതൊക്കെ നല്ല നീളത്തിലൊക്കെ വരുന്നതാണ്.
പിന്നെ ആ ചട്ടി, സാധാരണ ചട്ടിയിലും നടാറുണ്ട്, അങ്ങനെയും ചെയ്യാം. പിന്നെ ചാക്കിനകത്ത് പോട്ടി മിക്സർ നിറച്ച് അങ്ങനെ ചെയ്യാം.
ഇതും എന്താ ഇതും കേടൊന്നുമില്ല വരുന്നുണ്ട്.
ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതും. മറ്റു പുതിയ പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.